സൺഡേ ആയതുകൊണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്താണ് കൂട്ടുകാരൻ്റെ കോള്, സ്പെഷ്യലായിട്ട് നമുക്ക് എന്തെങ്കിലും വെച്ചാലോ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, kappa biriyani തന്നെ അങ്ങോട്ട് സെലക്ട് ചെയ്തു. പുറത്ത് നല്ല കോരിച്ചൊരിയണ മഴയും അതിലൊരു kattan chaya യും kappa biriyani, എന്താ അതിൻ്റെ ഒരു ടേസ്റ്റ്. മഴ ഇങ്ങനെ കനത്ത് പെയ്യുന്നതിനനുസരിച്ച് ഇവിടെ പോളിങ്ങും ഇങ്ങനെ കനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. kappa biriyani ഇഷ്ടമുള്ളവരൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അത് കഴിഞ്ഞ് ഫ്രണ്ടിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള changalappara എന്ന് പറയുന്ന സ്ഥലത്തേക്കൊന്ന് വെച്ച് പിടിച്ചു. പക്ഷേ ഒന്നും പറയാനില്ല, കനത്ത മഴയായതുകൊണ്ട് തന്നെ നല്ല മഴ വെള്ളപ്പാച്ചിലാണ്. പിന്നെ കുളിക്കാനൊന്നും നിന്നില്ല, നേരെ തിരിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് തന്നെ പോന്നു. ഇവിടെ വലിയൊരു പാറയാണ് കേട്ടോ, ഭയങ്കര രസമാണ് ഇതിൻ്റെ ഉള്ളിലിരുന്ന് കണ്ട് നമുക്ക് ഈ പുഴേൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ. പക്ഷേ നല്ല കുത്തൊഴുക്കുണ്ട്. നല്ല കുത്തൊഴുക്കുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ വലിച്ചെടുത്തുകൊണ്ട് പോകും. നമ്മുടെ ഈ പ്രദേശത്തുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയിൽ നന്നായിട്ട് മഴ പെയ്യുന്നതോടുകൂടെ പുഴയിൽ വെള്ളം കയറി തുടങ്ങും. ആ മഴ ചോർന്ന് കുറച്ച് സമയം കൂടെ ആ വെള്ളം ഉണ്ടാവുള്ളൂ, പിന്നെ നോർമലായിട്ട് മാറും. പക്ഷേ ഇവിടെ അറിയാത്ത ആളുകൾ വന്നുകൊണ്ട് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ഇവിടുത്തെ നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് ചെറിയൊരു ധാരണയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കാറില്ല. പക്ഷെ പുറം നാട്ടിൽ നിന്ന് വന്ന ഒരുപാട് ആളുകൾ ഇതിൽ പെട്ട് അപകടത്തിൽപ്പെടാറുണ്ട്. ഇതിപ്പോൾ ഈ കാണുന്നത് മഴ ചോർന്നതിന് ശേഷമുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിലേറെ വെള്ളം ഉണ്ടാവും. അതിൻ്റെ തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചത്. പിന്നെ അവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റാത്തതിൽ ഭയങ്കര നിരാശ തോന്നി. കാരണം ഭയങ്കര രസകരമായ പ്ലേസാണ്. വലിയൊരു പാറൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നമ്മൾ ഇറങ്ങിച്ചെന്ന് അങ്ങനെ പുഴയൊക്കെ കാണുന്ന ഭയങ്കര ഒരു എന്താ പറയുക, പ്രകൃതി ഉണ്ടാക്കി വെച്ചൊരു കാഴ്ച തന്നെയാണ്. പിന്നെ നമ്മൾ അധിക സമയമൊന്നും അവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. കാരണം വെള്ളം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. വേറെ നമുക്കവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് അത് കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൽ പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുക ചെയ്തത്.